ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കണ്ണൂർക്കാരുടെ ഒരു സ്പെഷ്യൽ വിഭവത്തിൻ്റെ റെസിപ്പിയാണ്. ഇതൾ ഒറോട്ടി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ആവിയിൽ ചുട്ടെടുക്കുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം, ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് കൈമ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൈമ റൈസോ jeerakashala റൈസോ ഏതെങ്കിലും നെയ്ച്ചോറൊക്കെ വെക്കുന്ന റൈസ് എടുക്കണം. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൽ ഒരു മണിക്കൂർ കുതിർത്ത് വെക്കുക. അതിന് ശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. വെള്ളത്തിലല്ല നമ്മളിത് അരച്ചെടുക്കുന്നത്, തേങ്ങാപ്പാൽ വെച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് വാർത്തെടുക്കണം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ചോറിട്ട് കൊടുക്കാം. ഒരു കപ്പ് റൈസിന് 1.5 ടേബിൾ സ്പൂൺ മാത്രമേ ചോറ് ചേർക്കാവൂ. കൂടുതൽ ചോറ് ചേർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒട്ടുന്ന പോലെ ആവും. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു വലിയ മുറി തേങ്ങ, ഒരു അരമുറി തേങ്ങയിൽ നിന്നെടുത്ത പാലാണ്. നമുക്കാകെ ഒരു കപ്പ് റൈസ് അരച്ച് എടുക്കാൻ വേണ്ടിയിട്ട് 1.75 കപ്പിൻ്റെ അടുത്ത് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. ഒരു അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു മീഡിയം ലൂസിലുള്ള ഒരു തേങ്ങാപ്പാൽ എടുത്താൽ മതി. പിന്നെ അത് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് ആദ്യം ഒഴിച്ചു കൊടുത്തു, പിന്നെ ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് തന്നെ അരയണം, അത് നിർബന്ധമാണ്. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് അതൊന്നും കൂടെ ഒന്ന് അടിച്ച് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു കപ്പ് പാലെടുത്തു. ഇപ്പോൾ വീണ്ടും ഒരു കാൽ കപ്പും കൂടെ ഞാൻ പാലെടുത്തിട്ടുണ്ട്. മിക്സി ഒന്ന് ജാറൊന്ന് അടിച്ചെടുത്തതാണ്. അത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. നമ്മൾ സാധാരണ ദോശമാവ് ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ലൂസുള്ള ബാറ്ററാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിന് കണക്കായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. കുറച്ചും കൂടെ ഒരു ലൂസ് ആവശ്യമുണ്ട്. അപ്പം ബാക്കിയുള്ളതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1.75 കപ്പ് തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ എടുക്കുന്ന റൈസിനനുസരിച്ചൊക്കെ കുറച്ച് മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാവും. അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. നമ്മളൊരു ആവി പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുക. സ്റ്റീമർ എടുക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പോ അങ്ങനെ എടുത്താലും മതി. ഞാനിപ്പോൾ ഇഡ്ഡലി ചെമ്പിലാണ് ചെയ്യുന്നത്. തട്ടൊന്ന് തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൽ നെയ്യ് പുരട്ടിയിട്ട് നന്നായിട്ടൊന്ന് പാത്രം ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യണം. പ്ലേറ്റ് ചൂടായതിന് ശേഷം മാത്രമേ മാവ് ഒഴിച്ച് കൊടുക്കാവൂ. അടിയിൽ നന്നായിട്ട് നെയ്യ് തടവി കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ലെയറിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഓരോ ലെയറും കുക്കായി കഴിയുമ്പം കുറേശ്ശെ കുറേശ്ശെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ആകെ 1 ടേബിൾ സ്പൂൺ നെയ്യിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ ഈ ഒരളവിന്.
ഇനി നമുക്കിത് മൂടി വെക്കാം. ഒരു 3 മുതൽ 4 മിനിറ്റ് വരെയൊക്കെ മൂടി വെക്കുമ്പോൾ തന്നെ കുക്കായി കിട്ടും. ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ചുണ്ടാവും കുക്കിംഗ് ടൈം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഇത് കുറച്ചും കൂടെ കുക്കാവാനുണ്ട്. ഞാൻ ഒരു 3 മിനിറ്റ് സമയമാകുമ്പോഴത്തേക്ക് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ വേറെ കളറിൽ നിൽക്കുന്നുണ്ട്. അതൊന്നും കൂടെ കുക്കാവണം. വീണ്ടും 2 മിനിറ്റ് സമയം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ തുറന്ന് നോക്കാം. ഇപ്പം നല്ല രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് വീണ്ടും നമ്മൾ കുറച്ചും കൂടെ നെയ്യ് സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ മേലെ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഓരോ ലെയറും ഇതേപോലെ നമ്മൾ ചുട്ടെടുക്കുക. തേങ്ങാപ്പാലും നെയ്ച്ചോറരിയും എല്ലാം കൂടെ കൂടി വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു രുചിയും മണമുള്ളൊരു വിഭവമാണ്. ഏത് കറീൻ്റെ കൂടെ ചിക്കനായാലും മട്ടണായാലും ബീഫായാലും ഒക്കെ നമുക്ക് ആ കറീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. വെജിറ്റേറിയൻസിനാണെങ്കിൽ വെജ് കുറുമയൊക്കെ ഉണ്ടാക്കിയാലും ഈ ഒരു വിഭവത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. വീണ്ടും മൂടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. വീണ്ടും ഇതേപോലെ തന്നെ ചെയ്യാം. ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ കുറേ പണിയുണ്ടെന്നൊക്കെ തോന്നും, പക്ഷേ പെട്ടെന്ന് തന്നെ ആയി കിട്ടും ഇത്. സൽക്കാരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. കണ്ണൂർ ജില്ലയിലൊക്കെ പുതിയാപ്പിള സൽക്കാരങ്ങൾക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്. ഇപ്പം ലാസ്റ്റ് ലെയറും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ലെയർ ഒഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്യണം. എല്ലാ ലെയറും കുക്കായതാണെന്നാലും ലാസ്റ്റ് ലെയർ ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ പൊള്ളിച്ച പോലെ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ചിങ്ങനെ പൊള്ളി വരും. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം മാത്രം ഡീമോൾഡ് ചെയ്യാവൂ. നന്നായിട്ട് ചൂടാറണം, അല്ലെങ്കിൽ നമുക്ക് ലെയേഴ്സായിട്ട് എതളായിട്ട് എടുക്കാൻ കഴിയില്ല. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് സൈഡൊക്കെ ഒന്ന് വിടുവിച്ചിട്ട് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഫ്രഷ് തേങ്ങാപ്പാൽ വേണമെന്നൊരു നിർബന്ധമില്ല. ഇൻസ്റ്റൻറ്റ് കോക്കനട്ട് മിൽക്ക് പൗഡർ വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് കമത്തി കൊടുക്കാം. ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് മുറിച്ചിട്ട് ഓരോ ലെയറായിട്ട് എടുക്കാം. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ കാണുമ്പോൾ ഒരു വട്ടയപ്പത്തിൻ്റെ ഒക്കെ ലുക്കാണ്, പക്ഷേ ടേസ്റ്റ് നല്ല ഡിഫറെൻ്റാണ്.
ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ലേയേഴ്സായിട്ട് എടുക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു അളവിലുണ്ടാക്കിയ ഒരു മൂന്നാൾക്കൊക്കെ സെർവ് ചെയ്യാനുണ്ടാവും. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ആവിയിലൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. ഞാൻ ബാക്കി വന്ന മാവ് ഞാൻ ചെറിയൊരു പ്ലേറ്റിലും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Thanks for watching.